ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളിത് ഇപ്പോൾ ചെമ്മീൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ കുരുപ്പിന് ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ ചെമ്മീൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ആ ചെമ്മീനുമായിട്ട് ഇപ്പോൾ അമ്മയുടെ അടുത്തേക്ക് ഓടും കേട്ടോ. അമ്മയോട് ഇപ്പോൾ പറയുന്നത് അവൾക്ക് റോസ്റ്റ് ചെയ്ത് കൊടുക്കണമെന്നാണ് കേട്ടോ അവൾ പറയണേ. അപ്പോൾ അവൾക്ക് റോസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതേ അമ്മയുടെ അടുത്തേക്ക് ഇതേ ചെമ്മീനുമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവളെ കൊണ്ട് ചെന്ന് ഇപ്പോൾ അമ്മയുമായിട്ടിരുന്ന് ചെമ്മീൻ കിള്ളിക്കൊണ്ടിരിക്കുകയാണ് ആൾ. ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങളുടെ കുരുപ്പ്. ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ അതിന്ന് റോസ്റ്റ് ചെയ്ത് കഴിക്കണമെന്നുള്ള ഇഷ്ടത്തിലാണ് ആൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ അമ്മയും മകളും കൂടി ഇരുന്ന് നല്ല രീതിയിൽ ചെമ്മീൻ കിള്ളിക്കൊണ്ടിരിക്കുകയാണ്.
അരച്ചൂട്ടൊക്കെ അവക്ക് അവിടെ വേണ്ട, എത്രണ്ണം വേണേലും മേടിച്ചു കൊടുക്കാം.
ചെമ്മീൻ കിള്ളി അത് കഴുകി വൃത്തിയാക്കി നമുക്ക് എന്തായാലും റോസ്റ്റ് ചെയ്ത് കൊടുക്കണം അവൾക്ക്.
വലിയ ചെരുപ്പ് മതി.
അപ്പോൾ അവൾ ചെമ്മീൻ കിള്ളിക്കൊണ്ടിരിക്കുകയാണ്.
ഇവക്ക് പാകത്തിന് അഞ്ചാറെണ്ണം മേടിച്ചു കൊടുത്താ അതൊന്നും അവക്ക് മതി. ഇല്ലേ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്.
ഇപ്പോൾ ചെമ്മീൻ കിള്ളി കഴിഞ്ഞ ഉടനെ നമ്മളത് റോസ്റ്റ് ചെയ്ത് അവൾക്ക് കൊടുക്കും. അപ്പോൾ ഭയങ്കര വികൃതിയാണ് കേട്ടോ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു രക്ഷയില്ല. ആൾ പൂച്ചേനെയൊക്കെ പിടിക്കാനായിട്ടൊക്കെ ആൾ നോക്കുന്നുണ്ട്. പക്ഷേ പൂച്ച കടിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പൂച്ചയുടെ നിന്നൊക്കെ മാറി നിന്ന ആൾ. അപ്പോൾ ദേ ഇപ്പം നമ്മളിങ്ങനെ പൂച്ച ഇങ്ങനെ അത് കഴിച്ചിട്ടുണ്ട്. വേസ്റ്റ് നമ്മളിട്ട് കൊടുക്കുന്നത് പൂച്ച കഴിച്ചിരുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അവൾ. അപ്പോൾ ദേ ഇപ്പം അവൾ ഇപ്പം അതിൻ്റെ മേളിൽ കയറാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അപ്പം ഞങ്ങളിത് റോസ്റ്റ് ചെയ്യാനായിട്ട് സബോളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളിത് സ്റ്റൗവിലേക്ക് കയറ്റി കേട്ടോ. സബോളയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്നിച്ചാണ് കേട്ടോ നമ്മൾ ഇട്ടിരിക്കണത്. അതെന്തായാലും ഒന്ന് വാടി വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മളിത് ആദ്യമായിട്ട് മസാലപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. വാടി വന്നപ്പോൾ മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. മസാലപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കി നിർത്തി കഴിഞ്ഞിട്ട് നമ്മൾ ചെമ്മീൻ നമുക്ക് എന്തായാലും വേവിച്ചായിട്ട് എടുക്കണം. കൊച്ചിനായതുകൊണ്ട് നമ്മൾ മസാലപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ ചെമ്മീൻ നമ്മൾ കഴുകി വൃത്തിയാക്കി ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് ഞങ്ങളിത് വേവിക്കാൻ വെച്ച് ഇച്ചിരി പുളിയും കൂടി ഇട്ട് നമ്മൾ വേവിച്ച് കഴിഞ്ഞു കേട്ടോ. വേവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ വാടിയ ഇതിലേക്ക് നമ്മൾ ചെമ്മീനിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അവൾക്ക് എരിവ് ഇച്ചിരി ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മുളക് പൊടി ഇട്ട് നമ്മൾ നല്ലപോലെ റോസ്റ്റാക്കി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ വരട്ടി എടുക്കണം. അവൾക്ക് വരട്ടി എടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. നല്ലപോലെ വരണ്ട് കിട്ടണം അവൾക്ക്. അപ്പോൾ നമ്മളിത് കൊച്ചിന് നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കിയ ചെമ്മീൻ റോസ്റ്റ് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ ഇനി എന്തായാലും ഇപ്പോൾ റെഡിയായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ അത് അവൾക്കൊരു പാത്രത്തിൽ കൊടുക്കും നമ്മൾ.
തേങ്ങാക്കൊത്ത് വല്ലതും ഇട്ടിട്ടുണ്ടോ?
അപ്പോൾ ദേ നമുക്ക് ഏകദേശം ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
തേങ്ങാക്കൊത്ത് വല്ലതും ഇട്ടോ?
നമ്മൾ അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ പുറമൊക്കെ ഒഴി ഒഴിക്കുക കേട്ടോ. അത് ഇച്ചിരി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ നമ്മൾ അതിൻ്റെ പുറമൊക്കെ ഒഴിക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഇപ്പോൾ അവൾക്കത് ഒരു ചെറിയ കറിപ്പാത്രത്തിലെടുത്ത് കൊടുക്കും. ഞാൻ ദേ എടുത്തിട്ടുണ്ട് അവളുടെ മുമ്പിലേക്ക് ചെന്ന് കേട്ടോ.
മോളെ, ചെമ്മീൻ കഴിച്ചാലാ? എന്നാ
അപ്പോൾ അവൾ പെട്ടെന്ന് തന്നെ കൈ നീട്ടി മേടിച്ച് അവിടെ ഇരുന്ന് കഴിക്കട്ടോ.
കഴിച്ചേ.
ഒരെണ്ണം ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കിയ ആൾ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടു. അപ്പോൾ കയ്യിലെടുത്ത് പിടിച്ച് വീണ്ടും ഞങ്ങൾ കഴി കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഊതിയാണ് ചൂടുണ്ടെന്നും പറഞ്ഞ് ഊതിയൊക്കെ ഞങ്ങൾ കഴിക്കുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് ചൂടൊക്കെ പേടിയാണ്, അതുകൊണ്ട് ചൂടൊക്കെ ഊതി ദേ ഒരു ചെമ്മീൻ്റെ അടുത്ത് ഞങ്ങളിത് കഴിക്കാൻ നോക്കി, പക്ഷേ താഴ്ത്തു പോയി. ഇതേ വീണ്ടും എടുത്ത് വായിലേക്ക് വെച്ചു. അപ്പോൾ സൂപ്പറായതുകൊണ്ട് ആട്ടവും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടു അവൾക്ക് റോസ്റ്റ് ചെയ്ത് കൊടുത്തത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ തച്ചിനിരുന്ന ആൾ നല്ല രീതിയിൽ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് അത് മൊത്തം തീർത്തിട്ട് ഞങ്ങൾ എഴുന്നേൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങളിതേ ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും ദേ അമ്മാമ്മയുടെ അടുത്ത് പോയി ചോദിക്കാനായിട്ട് പോയിട്ടോ. അമ്മാമ്മയുടെ അടുത്ത് പോയി വീണ്ടും വേണമെന്നും പറഞ്ഞ് ചോദിച്ചു മേടിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും ഒരു പുതിയ വീഡിയോ.